യിരത്തി അറുനൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും ഡിപ്ലോമ എം ലോകമെമ്പാടുമുള്ള കൗൺസിലിംഗ് മുതൽ വിസ വരെ ട്രാവൽ അക്കോമഡേഷൻ എല്ലാം ഒറ്റ ആഗ്രഹിക്കുന്നവർ എന്തിനാ ചിരിക്കുന്നേ പക്ഷെ എത്ര ഓരോന്ന് ചെയ്യുന്നേ ഇത്രയും ആവേശം കേട്ടിട്ട് ഇങ്ങനെയൊക്കെ പറയുകയാണോ എനിക്ക് ഒരു കുറ്റബോധവും ഇല്ല കണ്ണേട്ട കരുണയുടെ വയറ്റിലൊരു കുഞ്ഞുള്ളത് കൊണ്ട് അവളെ മാത്രം വെറുതെ വിടാൻ നമ്മൾ തീരുമാനിച്ചു എന്തായാലും അവളെന്റെ അനിയത്തെയല്ലേ ബാക്കിയെല്ലാവരും ഇതൊക്കെ അനുഭവിക്കേണ്ടത് തന്നെയാ ഈ അനിയത്തിന്നുള്ളൊരു സിമ്പതി അവളോട് വേണ്ട ചേച്ചിയുടെ മരണത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അവളാ കേക്ക് മുറിച്ചപ്പോഴുള്ള അവളുടെ ആഹ്ലാദം ഞാൻ കണ്ടതാണ് ഈ വേഷത്തി മാർക്കണ്ട പേടിക്കും ഞാൻ റെഡിയാ ഒഴിച്ചിലും പിടിച്ചിലൊക്കെ കഴിഞ്ഞേ കിടക്കരിക്കും ഞാനെന്ന് തല്ലിയ തല്ലിന്റെ വേദനയൊക്കെ ഇപ്പൊ കുറച്ചൊക്കെ മാറിക്കാണും പ്രതാപനെ അമ്പലത്തിൽ പോയി രക്ഷയൊക്കെ കെട്ടി എന്നാണല്ലോ പറഞ്ഞത് ആ രക്ഷകെട്ടലിൽ രക്ഷയില്ലെന്നവരൊക്കെ മനസ്സിലാക്കട്ടെ അതെ ഒരു മന്ത്രവാദിക്കും മഹിയെ തളയ്ക്കാൻ പറ്റില്ലെന്ന് അവർക്കൊക്കെ അറിയിച്ചു കൊടുക്കുന്നത് നല്ലതാണ് ആ അപ്പോഴേ സാറേ ഞങ്ങൾ ഞങ്ങളുടെ ഫാൻസി ഡ്രസ്സ് തുടങ്ങട്ടെ വാമലക്ഷ്മി ആദ്യം കുറച്ച് ആശങ്കയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പൊ അതൊക്കെ മാറിയിട്ടുണ്ട് എത്ര പാവങ്ങളാണെങ്കിലും മാറുമല്ലോ കാണ സ്വന്തം മരണം മഹിയുടെ കൂടെപ്പിറപ്പുകൾ ഉൾപ്പെടെ രണ്ടാനച്ഛനും ഉൾപ്പെടെ എല്ലാവരും ആസ്വദിക്കുന്നത് നേരിട്ട് കാണുകയല്ലേ അതിൻ്റെ ഒരു ദേഷ്യവും വിഷമൊക്കെ മനസ്സിൽ കിടക്കുമ്പോൾ എത്ര മാറാത്തവരും മാറിപ്പോവും നാളെ രാവിലെ തന്നെ പ്രതാപനെ അയാളുടെ അമ്മയും ഇവിടുന്ന് കെട്ടിയിടിക്കണം ഇന്ന് രാത്രി എന്തായാലും ഇവിടെ ഒന്നും പോകാൻ പോകുന്നില്ല ഇനിയിപ്പോൾ രണ്ടാൾക്കും രാത്രി പേടിയായിരിക്കും

അവൾക്ക് ദൈവവിശ്വാസം ഒരുപാട് ആയതുകൊണ്ട് ശക്തിയായിരിക്കുന്നു അതൊക്കെ ഞാൻ പറഞ്ഞതു തന്നെയാ ഈ രക്ഷ എഴുതി കെട്ടിയതുകൊണ്ട് എനിക്ക് ഒരു തോന്നലും ഇല്ല അവ നമ്മുടെ അടുത്തോട്ട് വരാൻ പറ്റാത്തതുകൊണ്ട് ഒരു രക്ഷയില്ലാതെ എവിടേക്കോ കിടന്ന് നിലവിളിക്കുമായിരിക്കും കയ്യിൽ രക്ഷയുള്ളതുകൊണ്ട് അറിയാമോ േ പൂച്ച തട്ടു ചില പൂച്ചകളെ ഇതിനേക്കാളും നന്നായിട്ട് തട്ടുകയും ചെയ്യും മനുഷ്യ കുഞ്ഞുങ്ങളെ പോലെ കരിയുകയും ചെയ്യും അത് നീ കേട്ടിട്ടില്ലേ പോയി ഉറങ്ങാൻ നോക്കട